Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
രണ്ട് കിലോ കഞ്ചാവുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ മലപ്പുറം പോലീസിന്റെ പിടിയിൽ. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ കൂച്ച് ബിഹാർ സ്വദേശികളായ പ്രദീപ് ബർമൻ, ഈശ്വർ സി എച്ച് ബർമൻ എന്നിവരെയാണ് മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൂട്ടിലങ്ങാടിയിൽ വെച്ച് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം police inspector P Vishnu, A S I Thulasi, S C P ഒമാരായ രജീഷ്, ഹാരിസ്, പ്രജീഷ്, DANSAF team അംഗങ്ങളായ I K Dinesh, Ranjith Rajendran, P Saleem, K Jaseer, V P Biju എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N four news, Malappuram. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.